Hello, welcome back to my YouTube channel. ഇപ്പോൾ സമയം രാവിലെ 7 മണി. ഞാൻ അങ്ങനെ 7 മണിക്ക് ഇപ്പോൾ കുറച്ചായിട്ട് എണീക്കാറില്ല കേട്ടോ. ഞാനൊരു 7:30, 7:45, 8 മണി, 8:30 ആവാറുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. പക്ഷേ ഷൂട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ ഇതുപോലെ നേരത്തെ എണീക്കും കേട്ടോ. കാരണം രാത്രി അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് കിടക്കണത്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീക്കാൻ പറ്റാറില്ല. ഇന്നെന്തായാലും നമുക്കൊരു ഷൂട്ടുണ്ട്. തൃശ്ശൂരാണ് കേട്ടോ ഇന്ന് ഷൂട്ടുള്ളത്. എൻ്റെ പുതിയ മൂക്കുത്തി കണ്ടോ, സിൽവറിൻ്റെ. ഞാൻ പൂരുട്ടോ. ഇന്നലെ ഞാനൊരു ഔട്ട്ഫിറ്റിന് കൂടെ ഇട്ടതാണ്. പിന്നെ രാത്രി കിടക്കുമ്പോൾ ഞാനത് ഊരിയില്ല. പിന്നെ ഷൂട്ടുള്ള ദിവസങ്ങളിൽ എനിക്ക് ചില സമയത്ത് ഫേസിൽ കുരു, കണ്ണിൽ കുരു, അതുപോലെ തന്നെ ഫേസ് ഭയങ്കര ടാൻ ആയിട്ടിരിക്കുക, ഇതൊക്കെ പതിവുള്ളതാണ്. ഇപ്രാവശ്യം എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിൽ കുരുവാണ്. ഇതൊക്കെ കണ്ടോ, ഈ കണ്ണ് ഭയങ്കരമായിട്ട് ഇതാ വീർത്തിരിക്കുന്നുണ്ട് ഈ പോളയുടെ ഭാഗത്ത്. പിന്നെ ചെറിയൊരു ചോപ്പ് നിറമുണ്ട്. 2 ദിവസമായി. ഇന്നലെയും ഷൂട്ടുണ്ടായിരുന്നു. എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പോകാൻ പറ്റിയില്ല, നേരം ഉണ്ടായിരുന്നില്ല. ഇന്നും ദാ ഷൂട്ടുണ്ട്. ഇന്നുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഷൂട്ടുള്ള സമയത്ത് ഞാൻ മിക്കതും ട്രെയിനിൽ പോകാനാണ് നോക്കാറുള്ളത്. കാരണം ബസ്സിലാണ് എപ്പോഴും പോകാറുള്ളത് തൃശ്ശൂർക്കൊക്കെ. ഷൂട്ടുള്ളപ്പോഴെങ്കിലും ട്രെയിനിൽ പോട്ടെ വിചാരിച്ചിട്ട് ട്രെയിനിലാണ് പോവുക. ട്രെയിനിൽ പോകുമ്പോൾ ഒരു 25 മിനിറ്റ്സ്, 20 മിനിറ്റ്സ്, ബസ്സിൽ പോകുമ്പോൾ ഒരു 50 മിനിറ്റ്സ്, 55 മിനിറ്റ്സ്. ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1 അവറിന് മേലെ പോകും. ട്രെയിനാകുമ്പോൾ അധികം സമയമെടുക്കില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ ഒരു ക്ഷീണം. അപ്പം ഞാൻ ബ്രഷ് ചെയ്തു കേട്ടോ. ബ്രഷ് ചെയ്തിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കാൻ വന്നത്. ഇന്നലെയാണെങ്കിൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു, മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര തണുപ്പ്. എനിക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തണുപ്പ് എനിക്ക് അധികം പറ്റില്ല. ഞാൻ ബ്ലാങ്കറ്റൊക്കെ തലയിൽ കൂടെ മൂടിയിട്ടാണ് കിടന്നുറങ്ങിയത് കേട്ടോ. ഇനിയിപ്പോൾ വേഗം പോയിട്ട് റെഡി ആവണം. ഹെയർ വാഷ് ചെയ്യില്ല, ഹെയർ ഇന്നലെ ഞാൻ വാഷ് ചെയ്തു. ബാക്കിയൊക്കെ ഒന്ന് റെഡി ആവണം. ഞാൻ ചുരിദാറാണ് ഇടുന്നത്, അതായത് കുർത്തിയും ലെഗിൻസാണ് ഇടുന്നത്. യെസ്, ഇൻഡിഗോൻ്റെ ഈ ഒരു ടീഷർട്ട്, ഞാൻ മയക്കുമ്പോൾ തൊട്ടപ്പോൾ സൗണ്ട് വന്നിട്ടുണ്ടാവും. ഈ ഒരു ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ കുറേ ഈ ഒരു ടീഷർട്ട് വീട്ടിലിട്ടിട്ട്, ഇത് ടീഷർട്ട് പ്ലസ് ഷോർട്സ് ആണ് കേട്ടോ. കുറേ ആയി ഞാൻ ഇട്ടിട്ട്. ഇന്നലെ എവിടുന്നോ അമ്മ തപ്പി പിടിച്ച് കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ ഇട്ടതാണ് കേട്ടോ. എനിക്ക് വേഗം പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ കുർത്ത കേട്ടോ, ഇൻഡിഗോ, അതായത് ബ്ലൂ ആൻഡ് വൈറ്റിൽ വരുന്ന ഒരു കുർത്തയാണ്. ഈ ഒരു സെയിം മെറ്റീരിയലിൽ എൻ്റെ സ്റ്റോറിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിത് എന്താ പറയുക, മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തില്ല. ഇപ്പം ഞാനതൊക്കെ സോൾഡായി പോയി കുറച്ചായിട്ടോ. ഇപ്പം ഞാൻ ക്യാഷ് കൊടുത്ത് മെറ്റീരിയൽ വാങ്ങി എനിക്ക് വേണ്ടി ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തു കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, കുർത്തയാണ് കേട്ടോ. ഞാൻ ലെഗിൻസ് ഇട്ടിട്ടുള്ളത്, ഞാൻ താഴത്തേക്ക് അധികം കാണിക്കാത്തത്. ഫുൾ സ്ലീവിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കണേ. പക്ഷെ ചെറുതായിട്ട് കണ്ടോ കളർ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ സെയിൽ ചെയ്തേന്ന ആ ഒരു മെറ്റീരിയൽ ചെറുതായിട്ട് കളർ പോയായിരുന്നു. പക്ഷേ ഒരു ഫസ്റ്റ് ഹാഫിൽ പോയിട്ടുള്ളൂ, പിന്നെ ഒക്കെ ഓക്കെ കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം എൻ്റെ കസിൻ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്കറിയായിരുന്നു അത് കളർ പോയിന്ന്. ഓക്കെ, അപ്പോൾ അതാ ഇതാണ് ഔട്ട്ഫിറ്റ്. ഞാനൊന്ന് വേഗം റെഡി ആവട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു നോസ് പിൻ ചേഞ്ച് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ.
ചെറുതായിട്ട് ഞാൻ ഒന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. സൺസ്ക്രീൻ, പൗഡർ, ബ്ലഷ്, ഐലൈനർ, ഇത്രയേ ഉള്ളൂ. ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ ലാസ്റ്റ് ഇടുള്ളൂ കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു കൺഫ്യൂഷനിലാണ്, ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറീസ് വെയർ ചെയ്യണോ സിൽവർ ജ്വല്ലറീസ് വെയർ ചെയ്യണോ എന്ന്. അപ്പോൾ എനിക്കൊരു 80% എൻ്റെ മനസ്സ് പറയുന്നത് സിൽവർ വെയർ ചെയ്യാനാണ്. ഇത് ഇയറിംഗ് ആണ് കേട്ടോ. ഇതെനിക്ക് വിച്ചുവിൻ്റെ അച്ഛൻ മേടിച്ച ഇയറിംഗ് ആണ്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഇയറിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഇതാ ഇത് ഈ ഫോക്കസ് ഔട്ടാണെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം. ഇതാ, അയ്യോ ഇതെന്ത്, ആ ഇത് വെയർ ചെയ്യണോ അതോ ഗോൾഡിൻ്റെ എന്തെങ്കിലും കമ്മൽ വെയർ ചെയ്യണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ. ഇതാ ഇങ്ങനെ ഉണ്ടാവും വെയർ ചെയ്താൽ. ഇതും എൻ്റെ മൂക്കുത്തി നല്ല മാച്ചാണ് കേട്ടോ. പക്ഷെ ഞാൻ മൂക്കുത്തി മാറ്റും ചിലപ്പോൾ. ഇതിടുകയാണെങ്കിൽ പിന്നെ മാലയുടെ ആവശ്യമില്ല, കാരണം കമ്മൽ ഓൾറെഡി ഹെവിയാണ്. പിന്നെ മാല ഇട്ട് കഴിഞ്ഞാൽ അത് അലമ്പാവും. അപ്പോൾ ഞാൻ വിചാരിക്കണം ഇതിടാന്ന്. റെഡി ആയിട്ടുണ്ട്. എനിക്കിവിടുന്ന് 8:30-ക്ക് ഇറങ്ങണം കേട്ടോ. ഇപ്പോൾ സമയം 8:20 ആയിട്ടുണ്ട്. ഫുൾ കഴിഞ്ഞു കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടു, എല്ലാം കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചു. ഭക്ഷണം എന്ന് പറയാൻ പറ്റില്ല, ഒരു മുട്ട കഴിച്ചു പുഴുങ്ങിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ ഫുൾ ലുക്ക്. കുക്ക് ബാക്കിൽ നടക്കുന്നുണ്ടോ. വൈറ്റ് ലെഗിൻസ് ആണ്. ഞാൻ പിന്നെ ഇത്ര വന്ന വൈറ്റ് ഷോർട്സ് ഇടും കേട്ടോ വൈറ്റ് ലെഗിൻസിൻ്റെ കൂടെ എപ്പോഴും. ഓക്കെ, എനിക്കിഷ്ടമായി. കുറേ ഞാനൊരു ഇൻഡിഗോയുടെ ഡ്രസ്സ് വാങ്ങുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഫ്രോക്കോ കുർത്ത അങ്ങനെ എന്തെങ്കിലും. സാരി എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുർത്തയായി, എനിക്കിഷ്ടമായി കേട്ടോ. മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ചുമ്മാ കെട്ടിയതാണ്, കാരണം ഹെൽമെറ്റ് ഇടണം. വണ്ടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ വെക്കുക, സ്കൂട്ടി. സോ പോവാല്ലേ? ഓക്കെ, കമാ.
यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर 56315 Guruvayur Thrissur passenger Guruvayur station platform number 1 6 9.
Train ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം പോയത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള സഫയർ ഹോട്ടലിലേക്കാണ് കേട്ടോ. രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഒരു എഗ്ഗെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നു, അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിയപ്പും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ് പറഞ്ഞത്. രാവിലെ തന്നെ ചിക്കൻ കഴിക്കാൻ എന്താ സുഖമല്ലേ. വീട്ടിലാണെങ്കിൽ അങ്ങനെ നടക്കില്ല കേട്ടോ. കാരണം അച്ഛന് രാവിലെ തന്നെ നോൺ കഴിക്കാൻ പറഞ്ഞാൽ അത്രയ്ക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഞാൻ തലേ ദിവസത്തെ നോണൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് ചൂടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ സിറ്റി സെൻറ്ററിൽ മാളിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ദാ ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ ഞാൻ കയറി കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് സാധനം അവിടെ നിന്ന് പർച്ചേസ് ചെയ്തു. ഒന്ന് വയർലെസ് ആയിട്ടുള്ള ഒരു ബ്രായും പിന്നെ ഇതുപോലത്തെ ഒരു ചെറിയൊരു സ്ട്രാപ്പൊക്കെ ആയിട്ട് ഉള്ളിൽ കപ്പൊക്കെ ആയിട്ടുള്ള ഒരു കുറച്ച് ലെങ്ത് ആയിട്ടുള്ളതാ ഇതുപോലത്തെ ഒരു ടോപ്പ് വാങ്ങിട്ടോ ഞാൻ ഉള്ളിൽ നമുക്ക് ഇടാനായിട്ട്. അങ്ങനെ തന്നെ നമ്മൾ ഷൂട്ടിംഗ് ചെയ്യണ ആ ഒരു പ്ലേസിൽ എത്തിയിട്ടുണ്ട് ജ്വല്ലറിയിൽ. അപ്പം ഞാൻ വന്നുടനെ തന്നെ എൻ്റെ മുടിയൊക്കെ ഒന്ന് കോംബ് ചെയ്ത് സെറ്റ് ചെയ്തു. പിന്നെ രണ്ട് ഇതാ ഇതുപോലെ <laughs> കുറച്ച് ഹാങ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിലേക്ക്. അങ്ങനെ ഒരു 3 ഹവേഴ്സ് കൊണ്ട് നമ്മൾ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഓട്ടോയിൽ കയറി, പിന്നെ നമ്മൾ ബസ് എടുത്തിട്ടാണ് പോണത്. ബസ് എടുത്തിട്ടല്ല, സോറി, ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ പോണത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഇളനീരിൻ്റെ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് പോകാറുള്ളത്. പക്ഷേ ഇന്ന് എൻ്റെ കൂടെ വന്ന ആദിത്യനെ എമ്പുരാൻ മൂവി കാണാൻ പോകേണ്ട തിരക്ക് കാരണം ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല.
അങ്ങനെ ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടോ. ഞാനൊരു 3 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. ചെറുതായിട്ടൊരു ഉറക്കക്ഷീണം, അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വന്നപ്പോൾ തന്നെ ഞാൻ കുക്കുവിന് ഫുഡ് കൊടുത്തു. പിന്നെ ഞാൻ എന്താ പറയുക, ജ്യൂസ് കുടിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല കേട്ടോ, എന്തോ ഒന്നും കഴിച്ചില്ല. സാധാരണ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ലോണം ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ വരാറുള്ളത്. എൻ്റെ കൂടെ സ്ഥിരമായിട്ട് വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒരാളുണ്ട്, എൻ്റെ ഫ്രണ്ട്. അപ്പോൾ അവൻ ഇന്ന് എമ്പുരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് 2:30-ക്ക് തിരിച്ച് ഗുരുവായൂർ എത്തണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ വണ്ടിയിൽ കയറി നമ്മൾ റിട്ടേൺ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അത് കാരണം നമ്മൾ ഫുഡ് കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, ഒന്നും ചെയ്തില്ല. നമ്മളൊരു കുപ്പി നാളികേര വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു ഭാഗ്യത്തിന്. അല്ലെങ്കിൽ ഒന്നും കഴിക്കാണ്ട് നമ്മൾ വന്നേനായിട്ട് അത് കുടിച്ചു. വേറെ ഒന്നും നമ്മൾ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ വാട്ടർമെലൺ ജ്യൂസ് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് കുടിച്ചു കുറച്ച്. പിന്നെ കുക്കുവിനെ ഫീഡ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ സാധാരണ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ലോണം ഫുഡ് കഴിക്കും കേട്ടോ. നമ്മളെന്താ പറയുക, 2-3 ഐറ്റംസൊക്കെ ഓർഡർ ചെയ്ത് അത്യാവശ്യം നല്ല വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകാറുള്ളത്. പിന്നെ ആ സെയിം ഡേ തന്നെ ഞാൻ അവർക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. സെയിം ഡേ ചിലപ്പോൾ പോസ്റ്റ് ചെയ്യും. പക്ഷേ ഇന്ന് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം എൻ്റെ ഫോണിലല്ല ഷൂട്ട് ചെയ്തത്. നോർമലി എൻ്റെ ഫോണിലാണ് ഷൂട്ട് ചെയ്യാറുള്ളത് എല്ലാ പ്രൊമോഷണൽ വീഡിയോസും. പക്ഷേ ഇന്ന് ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഇടയ്ക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറയിൽ ഷൂട്ട് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് പറയുമ്പോൾ പ്ലസ് ക്യാമറയുടെ പേയ്മെൻറ്റും കൂടിയിട്ടാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. കാരണം എഡിറ്റിങ്ങിന് കുറച്ചധികം പണിയാണ് കേട്ടോ. കാരണം ക്യാമറയിൽ നിന്ന് ലാപ്പിലേക്ക് ആക്കി, ലാപ്പിൽ നിന്ന് ഫോണിലേക്ക് ആക്കിയിട്ടൊക്കെ വേണം എഡിറ്റ് ചെയ്യാൻ എനിക്ക്. പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും നമ്മുടെ ഫോണിലെടുത്ത വീഡിയോ ആണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, എവിടെ എന്ത് വെക്കണം, അതുപോലെ തന്നെ എവിടെ എന്ത് പറയണമെന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷേ ഇതിപ്പോൾ ക്യാമറയിലാണ് എടുത്തേക്കുന്നത്, ഞാനല്ല എടുത്തേക്കണം. അപ്പോൾ ഓർഡറും ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പണിയാണ്. പിന്നെ എനിക്ക് ഇതുവരെയായിട്ട് വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് നൈറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നൈറ്റ് ഇരുന്ന് എഡിറ്റ് ചെയ്ത് നാളെ അയച്ചു കൊടുക്കണം. പിന്നെ അവർ കൺഫേം ചെയ്യണം. കൺഫേം ചെയ്തില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും എന്താ പറയുക ഇഷ്ടമായില്ലെങ്കിൽ നമ്മളത് വീണ്ടും മാറ്റി റീ എഡിറ്റ് ചെയ്യണം. കുറച്ചധികം പണിയാണ്. കുറേ പേരുടെ വിചാരം ഈ പ്രൊമോഷണൽ വീഡിയോ എടുക്കാൻ പോവുക അല്ലെങ്കിൽ കൊളാബറേഷൻ വീഡിയോ എടുക്കാൻ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണെന്നാണ്. അതായത് നമ്മൾ അവിടെ പോയിട്ട് അവരുടെ റേറ്റ് അല്ലെങ്കിൽ ഓഫേഴ്സൊക്കെ പറഞ്ഞാൽ മതി എന്നാണ്. പക്ഷെ അതല്ല കാര്യം. ഇതിൻ്റെ ബാക്കിൽ കുറച്ചധികം പണികളുണ്ട്. നമ്മൾ അവിടെ എത്തണം, വീഡിയോസ് എടുക്കണം, റേറ്റ് പറയണം, തെറ്റി പറയാൻ പാടില്ല, റേറ്റ് കറക്റ്റായിട്ട് തന്നെ പറയണം. ഓരോ പ്രൊഡക്റ്റ് നമ്മൾ എന്താ പറയുക വിവരിച്ച് കൊടുക്കണം വീഡിയോയിൽ. ചില ഷോപ്പിലൊക്കെ നമുക്ക് അവർ പറഞ്ഞു തരും, ചില ഷോപ്പിൽ പറഞ്ഞു തരില്ല അങ്ങനെ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇടണം. പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞാലായാലും കുറച്ച് ലോങ് ഒക്കെ ഉള്ള ഷൂട്ടാണെങ്കിൽ നമുക്ക് ശരിക്കും ടയേർഡ് ഔട്ടാണ് വീട്ടിലെത്തുമ്പോൾ. പിന്നെ വീഡിയോ എഡിറ്റിങ് അത് ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണെന്നാണ് എല്ലാവരുടെയും വിചാരം എഡിറ്റിംഗ് എന്ന് പറഞ്ഞത്. എഡിറ്റിങ് എനിക്ക് ചെയ്യാൻ അധികം എന്താ പറയുക മടിയില്ലാത്ത ഒരാളാണ് എഡിറ്റിങ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇന്ന് ഷൂട്ട് ചെയ്ത ഇന്ന് തന്നെ ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു 1 അവർ 2 അവറിനുള്ളിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അവർക്ക് ഔട്ട്പുട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എഡിറ്റിംഗ് ഒരു പണിയാണ്. പിന്നെ അവരുടെ ഒരു റെസ്പോൺസ്, അവർ ഓക്കെ ആണോ അല്ലേന്നൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. അവർ ചിലപ്പോൾ ഈ പറയും ആ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, അല്ലെങ്കിൽ ഒരു 1 അവർ കഴിഞ്ഞിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓക്കെ, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യും നമ്മൾ. പിന്നെ അവർ ഓക്കെ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും എഡിറ്റ് ചെയ്യണം. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിലാണെങ്കിൽ സ്റ്റോറേജ് കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു വീഡിയോസൊക്കെ ഒരു പ്രൊമോഷണൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ പ്രൊമോഷൻ വീഡിയോ വെക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോറേജ് കിട്ടില്ല, പകുതി വെച്ച് എന്താ പറയുക സ്റ്റോറേജ് ഫുള്ള് എഴുതി കാണിക്കും. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഫുള്ളായിട്ടെല്ലാം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിൻ്റെ ഒറിജിനൽ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്ത് പുതിയൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കുറേയധികം പണികൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടാവും പോകുമ്പോൾ എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു കണ്ടോ കുരു പോലെ ഇപ്പോഴും ഉണ്ട്, കുറവുണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ എന്തൊക്കെയോ കുരുക്കൾ പൊന്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയുന്നത് എൻ്റെ സ്കിന്ന് ക്ലിയർ ആണ്, അതാണ് ഇതാണെന്നാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ സ്കിൻ അത്യാവശ്യം ഡാർക്ക് സ്പോട്ടും പിമ്പിൾസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ദാ പുതിയ മൂക്കുത്തിയും വെച്ച കാരണം കുറച്ചധികം ഏജ് തോന്നിക്കുന്നുണ്ടാവും എന്നെ ഈ ഒരു വീഡിയോയിൽ, സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ഏജ് തോന്നിക്കും എൻ്റെ ഫേസ് ഒന്നും ഇങ്ങനെ തടിച്ച കാരണം. ഇപ്പോൾ ഈ ഒരു മൂക്കുത്തി കൂടി ഇട്ടപ്പോൾ സുഭാഷ്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ പ്രൊമോഷണൽ വീഡിയോസ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യണത്, എങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ പോയി ഷൂട്ട് ചെയ്യുക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ ഒരു വീഡിയോയിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യണില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ പോയിട്ട് പ്രൊമോട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അവരെങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മളെത്ര പേയ്മെൻറ്റ് പറയണം, അതിനൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു കുറച്ച് പേരൊക്കെ പേയ്മെൻറ്റ് എത്രയാണ് വാങ്ങണേന്ന്. പിന്നെ നമ്മുടെ എന്താ പറയുക നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ ചില ഒരു ഇതാണ്, എത്ര കാശാണ് കാവ്യ വാങ്ങണത് ഒരു വീഡിയോയ്ക്ക്, അത്രയൊക്കെ വാങ്ങുന്നുണ്ടോ, ഇത്ര കുറവാണോ വാങ്ങണേ, ഇത്രയൊക്കെ കിട്ടുമോ എന്നൊക്കെയുള്ളൊരു സംശയം. നമ്മുടെ വ്യൂസ് അനുസരിച്ചിട്ടാണ് ഞാൻ പേയ്മെൻറ്റ് പറയണത്. അപ്പം ഞാൻ നോർമലി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാനൊരു വീഡിയോയ്ക്ക് 4K ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സ്റ്റാർട്ടിങ്ങിൽ പ്രൊമോഷണൽ വീഡിയോ ചെയ്യണ സമയത്ത് സ്റ്റാർട്ടിങ്. ഇപ്പം ഞാനൊരു 8K അല്ലെങ്കിൽ ഒരു 6K തൊട്ടിട്ട് ഞാനൊരു 35Kയുടെ ഉള്ളിൽ വരെ ഞാൻ പറയുന്നുണ്ട്. അത് ഓരോ ഡിപ്പെൻഡാണ്, അതായത് ഓരോ ഷോപ്പ് നോക്കിയിട്ടാണ് ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പറയുക, പിന്നെ നമ്മുടെ വ്യൂസൊക്കെ നോക്കിയിട്ട്. അപ്പം ഞാനൊരു റേറ്റ് പറയും, അവരൊരു റേറ്റ് പറയും, പിന്നെ നമ്മൾ രണ്ടുപേരും ഇരുന്ന് സംസാരിച്ച് ഒരു റേറ്റിലെത്തും. അതെനിക്ക് എന്താ പറയുക, അത്രയും കുറവല്ലാത്ത റേറ്റിലായിരിക്കും ഞാൻ കൺഫേം ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മുൻപൊക്കെ സ്റ്റാർട്ടിങ്ങിലൊന്നും ഞാൻ അധികം പേയ്മെൻറ്റ് മേടിച്ചിരുന്നില്ല, കാരണം വ്യൂസ് കുറവായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരുന്നു പേയ്മെൻറ്റ് മേടിച്ചായിരുന്നത്. ഇപ്പോൾ ഒരു 6K തൊട്ടിട്ട് 35Kയുടെ ഉള്ളിൽ വരെ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ പേര് സംശയമാണ്, കാവ്യ എത്രയാണ് മേടിക്കണ പേയ്മെൻറ്റ്, കാവ്യ കൂടുതൽ മേടിക്കുന്നുണ്ടോ കുറവാണോ മേടിക്കുന്നത്. കൂടുതലുള്ള സംശയം ആർക്കാണെന്നറിയോ? നാട്ടുകാർക്കും വീട്ടുകാർക്കാണ് കേട്ടോ. സോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരു ഫിക്സഡ് റേറ്റ് പറയുന്നുമില്ല, കാരണം റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കൂട്ടിയും കുറച്ചിട്ടൊക്കെയാണ് ഷോപ്പ് അനുസരിച്ചിട്ട് ഞാൻ വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഷൂട്ട് വ്ളോഗ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് ഇനി പരിപാടികളൊന്നുമില്ല. രാത്രി ഞാനൊരു എഗ്ഗ് കഴിക്കും, പിന്നെ വെജിറ്റബിൾസ് കഴിക്കും, ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കും, അത്രയും ഉള്ളൂ. അമ്മ അച്ഛനും പുറത്ത് പോയേക്കാണ് കേട്ടോ. ഇപ്പോൾ കല്യാണമൊക്കെ ആയ കാരണം ഇൻവൈറ്റ് ചെയ്യാൻ പോയേക്കാണ് ഫാമിലി റിലേറ്റീവ്സിനൊക്കെ. എനിക്ക് ഇങ്ങനെ ഇരുന്നിരുന്നിട്ട് വേദനിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.